Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയൊക്കെ വരുവാണ്. അടുത്ത ഞായറാഴ്ചയാണ് ആറ്റുകാൽ പൊങ്കാല. അപ്പോൾ അതിന് വേണ്ടി ഉണ്ടാക്കുന്ന പൊങ്കാലയ്ക്ക് വേണ്ടി നമ്മൾ സാധാരണ പൊങ്കാല പായസം, പൊങ്കാല എന്ന പ്രത്യേക പായസമാണ് പൊങ്കാല പായസം. ശർക്കരയും തേങ്ങയും ഒക്കെ ഇട്ടുള്ള പായസമാണ്. നീട്ടിയല്ല അതെടുക്കണം, കട്ടിയായിട്ട് എടുക്കണേ. പിന്നെ അതിൻ്റെ കൂടെയാണ് തെരളിയപ്പം എന്ന് പറയും, തെരളിയില എന്ന് പറയും, കറുവാപ്പട്ടയുടെ ഇല പോലത്തെ ഇല, ആ ഇലയ്ക്കകത്താണ് തെരളിയപ്പം ഉണ്ടാക്കണേ. പിന്നെ വേണ്ടത് mandaputtu പറയും. അത് സാധാരണ mandaputtu ഉണ്ടാക്കുന്നത് തലവേദന അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ ആളുകൾ നേർച്ച നേരും, mandaputtu ഉണ്ടാക്കിയേക്കാം, mandaputtu നേദിക്കാം എന്നൊക്കെ പറഞ്ഞ് നേർച്ച നേരണമാണ് mandaputtu. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, ദേവിക്ക് ഇഷ്ടമുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഞാനിന്ന് മണ്ടപ്പുറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് മിക്കവർക്കും അറിയാം, എനിക്കും അറിയില്ലായിരുന്നു ആദ്യം. എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു തന്ന് ഞാൻ ഉണ്ടാക്കാറുണ്ട് ഇപ്പോൾ. ഇപ്പം ഞാനത് പഠിച്ചു. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാവർക്കും അറിയില്ലല്ലോ, അറിയാവുന്നവർക്കല്ല, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ്. അതിനാവശ്യം നമുക്ക് ചെറുപയറിൻ്റെ പരിപ്പാണ്. ചെറുപരിപ്പ് ഞാൻ എടുത്തത് ചെറുപയറും വേണമെങ്കിൽ എടുത്തിട്ട് നമുക്ക് വറുത്ത് എടുക്കാം. ഇപ്പം ഞാൻ ചെറുപരിപ്പായിട്ട് തന്നെ മേടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് അരിപ്പൊടി, പുട്ടുപൊടിയാണ്, പുട്ടിൻ്റെ പൊടിയാണ് വേണ്ടത് നമുക്ക്. ഇനി നമുക്ക് ഈ ചെറുപരിപ്പ് ഒന്ന് വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം, ഒരു റവ പാകത്തിന് പൊടിച്ചെടുക്കാം. പരിപ്പ് ഇവിടെ ആയിട്ടുണ്ട്. ഞാനിതൊന്ന് ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. നന്നായിട്ട് പൊടിക്കേണ്ട, ചെറിയ റവ പോലെയൊക്കെ ചെറിയ തരിയോടുകൂടി. ഓഫ് ചെയ്തിട്ടുണ്ട്. അരി പൊടി കണ്ട, അത് ഇതാണ് പുട്ടിൻ്റെ പൊടിയാണ്. ഇനി നമുക്കടുത്തത് പയറ് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പയർ പയർ നമ്മളൊന്ന് ചെറുതായിട്ട് കണ്ട പൊടിച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിലിട്ടിടുകയാണ്. ഞാൻ രണ്ടും ഒരേ അളവാണ് എടുത്തിരിക്കുന്നത്. ചിലർ പയർ കുറച്ച് കൂടുതലിടും, അങ്ങനെയും ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നമ്മൾ പകുതി പകുതിയല്ലേ എടുത്തേ, അപ്പം ഇത് ഒരെണ്ണം ഒരു കപ്പ് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ട് പീരയാണ്, അത് ഇതിലോട്ടിട്ടു. ഇനി അത്രയും തന്നെ ശർക്കര, ഒരു കപ്പ് തന്നെ ശർക്കര. ശർക്കരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ സാധാരണ കുറച്ച് കൂടുതലുള്ളതാണ് നല്ലത്, ടേസ്റ്റ് കിട്ടുന്നത്. ഇത് നമ്മൾ ശർക്കരയൊക്കെ ചീകിയാണ് ഇടുന്നത്. നമുക്കിവിടെ അമ്പലത്തിൽ ഇത് ഉരുക്കിയൊന്നും ഒഴിക്കാൻ വെക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും പൊതുവെ എല്ലാവരും അങ്ങനെയാണ് ചെയ്യണത്. ചിലവരിങ്ങനെ അടപ്പത്ത് തന്നെ വെച്ചിങ്ങനെ കാണിക്കണ കാണാം, ചീകിയൊക്കെ എടുക്കണ കാണാം. ഇനി നമുക്ക് ഇതിലേക്ക് ഏലക്കയാണ്. ഏലക്ക നമുക്ക് പൊടിക്കാനൊന്നും അവിടെ ഞാൻ അമ്പലത്തിൽ നിന്നുള്ള കാര്യമാണ് ഈ പറയുന്നത്. അമ്പലത്തിൽ നമ്മൾ പൊടിക്കാൻ ഒക്കില്ലല്ലോ, അപ്പം നമ്മളിങ്ങനെ ചതച്ചൊക്കെയാണ് ഇടാറ്. ഈ പയർ പയറൊക്കെ നമ്മൾ സാധാരണ എല്ലാവരും കുളിച്ച് ശുദ്ധിയോടുകൂടി പയർ പൊടിച്ചും എല്ലാം വീട്ടിൽ നിന്ന് പൊടിച്ച് തന്നെ കൊണ്ടുവരും. അങ്ങനെയാണ് ചെയ്യണം എല്ലാവരും. ഞാൻ സാധാരണ ഏലക്കായുടെ ഈ തൊണ്ടെടുക്കാറില്ല, കാരണം ഇതിലൊക്കെ പലതും വിഷമൊക്കെ അടിച്ച് വരുന്നതല്ലേ.
ഏലക്കായുടെ കണ്ട തൊണ്ടൊന്നും ഞാൻ എടുക്കൂല. തൊണ്ട് എടുക്കും, പണ്ടൊക്കെ എടുക്കും, ഇപ്പോൾ എടുക്കുകയും ചെയ്തിലൊക്കെ മുഴുവനും വിഷമൊക്കെ അടിച്ചു വരുന്നുണ്ടേ, പേടിയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളെല്ലാം ഇട്ടിപ്പം അരിപ്പൊടി ഇട്ടു, ചെറുപരിപ്പ് പൊടി ഇട്ടു. പൊടിയല്ല, ഒന്ന് ചെറുതായിട്ട് നുറുക്കിയതാണ്, റവ പാകത്തിന് നുറുക്കിയത്. ഇതിങ്ങനെ കുഴച്ച് വരുമ്പോൾ തന്നെ നല്ല വാസനയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് കുഴപ്പം നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ തേങ്ങയുടെയും പിന്നെ ശർക്കരയുടെയും നനവിൽ ഇതായിക്കോളും. കണ്ടോ, നന്നായിട്ടാവും. വെള്ളം ചേർത്താൽ നമുക്കത് പെട്ടെന്ന് കേടായി പോകും. ദൂരേന്ന് വന്നത് ഉണ്ടാക്കി കൊണ്ടുപോകുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ചിലർ ദൂരെ നിന്നൊക്കെ വരുമല്ലോ. അപ്പം അതൊന്ന് ഇരിക്കണമെങ്കിൽ വെള്ളം ചേർക്കാതിരുന്നാലേ ഇത് വെക്കാൻ പറ്റുള്ളൂ. ഇത് കുറച്ച് ദിവസം ഇരിക്കും, ചീത്തയൊന്നും ആവില്ല അങ്ങനെ. ഇതിപ്പം നമ്മളിങ്ങനെ ഉരുട്ടും, ഇങ്ങനെ ഉരുട്ടി ഓരോ ഉരുളയായിട്ടാണ് വെക്കുന്നത്. അപ്പം ചിലവരെന്താ വെച്ചാൽ ഇതിങ്ങനെ ഉരുട്ടിയിട്ട് അതിലിങ്ങനെ രണ്ട് വിരലിട്ട് ഇങ്ങനെ കാണിക്കും, കണ്ണും ഇങ്ങനെ വയ്ക്കും ചിലവർ. ഞാനങ്ങനെ വയ്ക്കാറില്ല. അത് വയ്ക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നും. കാരണം ഇത് അതായത് തലവേദനയ്ക്കൊക്കെയാണ് ആളുകൾ സാധാരണ ഇത് ഉണ്ടാക്കി വെക്കാറ്. കണ്ടല്ലോ, ഇതുപോലെ വലിയ ഉരുളയായിരിക്കും. അതും നമ്മുടെ സൗകര്യം, നമുക്ക് വലുതോ ചെറുതോ ഒക്കെ ഉണ്ടാക്കാം. അപ്പം വലിയ ഉരുളയാണ് ഉണ്ടാക്കണത്. നമുക്ക് അതിനിടയ്ക്ക് നാം സ്റ്റീമർ അടുപ്പത്ത് വെച്ചിരിക്കണം. നമുക്ക് അവിടെ പൊങ്കാലയിടുമ്പോഴത്തേക്കും അടുപ്പ് കൂട്ടുമല്ലോ, കല്ല് ഇഷ്ടിക വെച്ച് പിന്നെ കല്ല് കൂട്ടി ആണ് വെക്കണത്. അതൊക്കെ അറിയായിരിക്കുമല്ലോ, കൊതുമ്പും ചൂട്ടും ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ കൈ വീശി, ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ എല്ലാവരും കൈ വീശി വിടും. ഇവിടെ എല്ലാം മേടിക്കാൻ കിട്ടും, കൊതുമ്പ്, ചൂട്ട്, അരി, പൊങ്കാല സാധനം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ മേടിക്കാൻ കിട്ടും. അപ്പം ഇവിടെ വന്നിട്ട് ചട്ടിയും കലമൊക്കെ മേടിച്ച് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം. ഇങ്ങനെ നമുക്ക് ഉരുട്ടി വയ്ക്കാം. ഇത്രയും വലുതും ഇത്രയും ചെറുതും ഉണ്ടാക്കാം. എല്ലാവരുടെ സൗകര്യമില്ല, ഞാൻ ഓരോ വലിപ്പത്തിൽ കാണിച്ചെന്നേ ഉള്ളൂ. വലുതും ഉണ്ടാക്കി വയ്ക്കാം. അപ്പം നമ്മൾ ഈ അളവിലെടുത്തത് നാല് വലിയ ഉണ്ട, അതിങ്ങനെ സ്റ്റീമർ വെച്ചിരിക്കുകയാണ്, കത്തിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ വയ്ക്കാം. ഇത് ചെറിയ സ്റ്റീമറാണ്.
അപ്പം ഇതൊന്നുമില്ല, നമുക്ക് ഇഡ്ഡലി പാത്രം കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ചട്ടി തന്നെ മേടിക്കാം. നമ്മൾ കലം മേടിക്കുമ്പോൾ ആ കലത്തിനകത്ത് അവർ സാധാരണ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഈ വാഴത്തണ്ടും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടെ ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു വാഴയില എന്തെങ്കിലും വെച്ചിട്ട് അതിലോട്ട് ഇത് നിരത്തി വെച്ചിട്ട് ചിലർ തുണിയായിരിക്കും, തുണി വെച്ച് ഇങ്ങനെ കിഴി പോലെ കെട്ടി വെച്ചിട്ട് അടച്ചങ്ങ് വെക്കും. അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഉണ്ടാ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത് സാധാരണ ഇങ്ങനെയാണ്. നല്ല ടേസ്റ്റാട്ടോ ഇത് വെന്ത് കഴിഞ്ഞ് വരുമ്പോൾ കഴിക്കാനായിട്ട്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു mandaputtu എങ്ങനെ ഉണ്ടാക്കണമെന്ന്. ആവി വന്ന് തുടങ്ങി. നമുക്കിത് ഓഫാക്കാം. നോക്കട്ടെ, നല്ലതായിട്ട് ആവി വന്നിട്ടുണ്ട്. ആ വെന്തു. നമുക്കിതെടുക്കാം. ഇത് കാണാമല്ലോ നിങ്ങൾക്ക്. നമ്മുടെ mandaputtu ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതാണ് അമ്പലത്തിലെ നമ്മൾ ആറ്റുകാൽ അമ്മയ്ക്ക് നേരുന്നത്. കാരണം തലവേദന അങ്ങനെ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നേരുന്നത്, പ്രത്യേകിച്ചും തലവേദനയ്ക്കാണ് അങ്ങനെ ചെയ്യുന്നത്, ഈ mandaputtu നേരുന്നത്. പിന്നെ സർവാഭീഷ്ടപ്രദായിനിയായ ആറ്റുകാലമ്മ എല്ലാവർക്കും അനുഗ്രഹം ചൊരിയും. പല നാടുകളിൽ നിന്നും നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് പൊങ്കാലയിടാൻ വരുന്നുണ്ട്. അതായത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ എന്ന് പറയുന്ന പോലെ അത് ശരിക്കും അങ്ങനെ തന്നെയാണ്, വരുന്നുണ്ട് എല്ലാവരും. അപ്പോൾ അവിടെ ആര് വന്നാലും തിരുവനന്തപുരത്തുകാരെല്ലാവരെയും വളരെ നല്ല രീതിയിലാണ് സ്വീകരിക്കുന്നത്. നല്ല ആതിഥേയരാണ് നമ്മൾ. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇത്ര നേരം ഇത് കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.